ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയും സമ്പന്ന ഭൂഖണ്ഡമായ യൂറോപ്പും തമ്മിൽ ചരിത്രപരമായ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യൂറോപ്യൻ യൂണിയൻ നേതാക്കളും തമ്മിൽ നടന്ന ദീർഘകാല ചർച്ചകൾക്കൊടുവിലാണ് ഈ നിർണായക നേട്ടം കൈവരിച്ചിരിക്കുന്നത്. 2007-ൽ UPA സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച ചർച്ചകൾ പലതവണ വഴിമുട്ടിയിരുന്നെങ്കിലും മോദി സർക്കാരിന്റെ കൃത്യമായ വിദേശനയതന്ത്രത്തിലൂടെയാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഈ കരാറിലെ പ്രധാന കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. വിപണി സാധ്യതകൾ കൂടുതലാകും. ഈ കരാറിലൂടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്യൻ വിപണിയിൽ വലിയ രീതിയിലുള്ള പ്രവേശനം ലഭിക്കും. ചൈനീസ് ഉൽപ്പന്നങ്ങളോട് നിയമപരമായി മത്സരിക്കാൻ ഇത് ഇന്ത്യൻ ബിസിനസ്സുകാരെ സഹായിക്കും. കാർഷിക മേഖലയെ കൂടുതൽ ശക്തമാക്കും. ഇന്ത്യയുടെ അതിപ്രധാനമായ ഡയറി, കാർഷിക മേഖലകളെ സംരക്ഷിച്ചുകൊണ്ടുള്ള നിബന്ധനകളാണ് കരാറിലുള്ളത്. കർഷകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഇന്ത്യ മുന്നോട്ടുവെച്ച ഡിമാൻഡുകൾ യൂറോപ്യൻ യൂണിയൻ അംഗീകരിച്ചു. വാഹനനികുതി കുറയും. യൂറോപ്പിൽ നിന്നുള്ള വാഹനങ്ങൾക്കുമേൽ ഏർപ്പെടുത്തിയിരുന്ന ഉയർന്ന നികുതി 40 ശതമാനമായി കുറച്ചു. എങ്കിലും ഇറക്കുമതി തീരുവ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടില്ല. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ഈ അടുപ്പം അമേരിക്കയെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ മേൽ അമേരിക്ക 25% അധിക നികുതി ചുമത്തിയ സാഹചര്യത്തിൽ യൂറോപ്പ് ഇത്തരമൊരു കരാറിലേർപ്പെട്ടത് തിരിച്ചടിയാണെന്ന് US Treasury Secretary Scott Bessent പ്രതികരിച്ചു. ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളുമായി വ്യക്തിപരമായ സൗഹൃദം സ്ഥാപിക്കാൻ ഇന്ത്യയ്ക്ക് കഴിഞ്ഞത് ഈ കരാറിലെത്താൻ സഹായകമായി. റഫേൽ വിമാനങ്ങൾ വാങ്ങുന്നതുൾപ്പെടെയുള്ള പ്രതിരോധ ഇടപാടുകളിലൂടെ ഫ്രാൻസുമായി ഇന്ത്യ സ്ഥാപിച്ച ബന്ധം ഇതിൽ നിർണായക പങ്കുവഹിച്ചു. അമേരിക്കയുമായുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീഴുമ്പോഴും യൂറോപ്പിനെ ഒപ്പം നിർത്തി ആഗോളതലത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്ന ഒന്നായി ഈ പുതിയ വ്യാപാര കരാർ മാറിക്കഴിഞ്ഞു.